Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ടേണിംഗ് ഇൻ ആണ്. Nothingness, Lovers card, Wands, awareness ആണ്. അപ്പോൾ Eight of Wands, World card, Ten of Wands വീണ്ടും വന്നിട്ടുണ്ട്, Ten of Cups, Two of Wands, King of Pentacles, Seven of Swords, Ace of Pentacles. നമുക്ക് നോക്കാം. Mental conflict, harmony, Lovers card വീണ്ടും വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. Emotional withdrawal, no beginnings. Okay, stand your ഗ്രൗണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ടേണിങ് ഇന്നാണ്. നിങ്ങളെന്തോ തീരുമാനം എടുത്തിട്ടുണ്ടാകാം.
നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് അഡ്വാൻസ്ഡ് ആകേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനകൾ തുടങ്ങിയെന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ തുടങ്ങിയെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നമ്മൾ മറ്റുള്ള ഇതിൽ നിങ്ങൾക്ക് കുറേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ നിങ്ങൾ ഇത്രയും കാലം നിങ്ങളെ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ മറ്റുള്ള ആ പ്രശ്നത്തിൻ്റെ പുറകെ പോയി എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഞാൻ അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല, ഞാനാണ് മാറേണ്ടത്, എനിക്ക് സെൽഫായിട്ട് മാറണം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ തുടങ്ങി എന്നുള്ളതാണ്. ശരിക്കും അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വൽ വർക്കിന് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നിങ്ങൾക്ക് ഫലമുണ്ടായി എന്നുള്ളതാണ്. നത്തിങ്നെസ് ആണ്. നിങ്ങൾ ആ ഒരു ഹയർ ലെവലിലേക്ക് ഏറ്റവും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. വളരെ എഫേർട്ടൊന്നും ഇല്ലാതെ നിങ്ങൾ ആ ഒരു ഹയർ ലെവലിലോട്ട് നിങ്ങൾ വളരെ പെട്ടെന്ന് ആ ചെയ്യുന്ന കാര്യത്തിന്, കാരണം നിങ്ങൾ ഇപ്പോൾ എന്ത് സ്പിരിച്വൽ വർക്കാണോ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയത് അതിനുള്ള ഫലം പെട്ടെന്ന് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ പലരും മെസ്സേജ് അയക്കാറുണ്ട്. സോറി, പലരും മെസ്സേജ് അയക്കാറുണ്ട്, പ്രാർത്ഥിക്കണേ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഈ പറയുന്ന ആവശ്യങ്ങളും പിന്നെ ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും, പിന്നെ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ പലരും സ്വന്തമായിട്ട് എഫേർട്ട് എടുക്കാതെ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ അമ്പലത്തിലൊരു അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിലോ അമ്പലത്തിലോ എന്തെങ്കിലും ഒരു കാര്യം അത് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അതിലുപരി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ സമയം കണ്ടെത്തണം കേട്ടോ. മറ്റൊരാളിനെ കൊണ്ട് ചെയ്യിക്കുന്നതിലുപരി അത് ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല പറയുന്നത്, അത് ചെയ്യണം. നമ്മൾ നമ്മളുടെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ അത് അമ്പലത്തിലായാലും പള്ളിയിലായാലും ഒക്കെ ചെയ്യണം. അതിന് ഫലമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ദൈവത്തിന് ഇഷ്ടം നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മൾ കുറച്ച് സമയം ഇത് ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് വിചാരിച്ച് ഇത് ദൈവത്തിന് വേണ്ടി നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇത് ഞാൻ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് വിചാരിച്ച് ഓരോ കാര്യവും ചെയ്യുകയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് ശരിക്കും മിറക്കിൾസ് വരും കേട്ടോ ജീവിതത്തിൽ. അതിൽ ഒരു സംശയവും വേണ്ട.
അതെപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ നാമജപങ്ങൾ, നമ്മൾ ഏത് മതപ്രകാരമുള്ളതായാലും നമ്മൾ ജപിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ജപിക്കണം. നമ്മൾ ആ ഒരു സമയം കൃത്യമായിട്ട് കണ്ടെത്തുക തന്നെ വേണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇതിൽ നിങ്ങൾ അത് ചെയ്യുമ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്ത് തുടങ്ങിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് തുടങ്ങണം എന്നുള്ളതാണ്. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ പ്രണയം ഒന്ന് പൂവണിയുന്ന ദിവസമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വളരെ സഫർ ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയതെങ്കിൽ അതിനും ഫലമുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് വീണ്ടും വന്നിട്ടുണ്ട് ആ ഒരു കാർഡ്. പിന്നെ ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. കാരണം പൊതുവെ എല്ലാവർക്കും ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ഇന്നേ ദിവസം ഇതിനകത്ത് കാണുന്നത്. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്. നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും നടക്കുന്നൊരു സമയമാണ്. നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിന് തീർച്ചയായിട്ടും അതുപോലെ ഒരു റിസൾട്ട് കിട്ടുന്നൊരു സമയമാണ്. നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്ന് ഫ്രീ ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം എന്തൊക്കെയോ കാര്യത്തിൽ ഇങ്ങനെ ബന്ധിച്ചിരുന്നു എങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ സ്വയം ഫ്രീ ആകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ഈ തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം നിങ്ങൾ ഈ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയത്. എന്തായാലും വളരെ നല്ല കാര്യം. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ശരിക്കും തിരിച്ചതിൻ്റെ ഫലം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങളൊരു സ്റ്റക്ക് സിറ്റുവേഷനിൽ പെട്ടുപോയി എന്ന് കാണുന്നുണ്ട്. കാരണം സപ്രഷനും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പം ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ, കുറേയധികം ആൾക്കാരുടെ ലൈഫിൽ പുതിയ തുടക്കം ഉണ്ടാകുന്നൊരു സമയമാണ്. കാരണം അവരുടെ ഒരു വളരെ മോശമായ ഒരു ലൈഫ് സൈക്കിൾ എൻഡായിട്ടുണ്ടായിരിക്കാം. കുറേ കാലം കൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എൻഡായി പുതിയ തുടക്കം വരുന്നുണ്ട് എന്നുള്ളതാണ്. സക്സസ് ആണ് നിങ്ങൾക്ക്. ആ സക്സസ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ ഉള്ള സമയമായി. അപ്പം ദൈവം അതിന് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതങ്ങനെയാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ട്രാൻസ്ഫോം ആകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളിപ്പോൾ എന്തിൻ്റെ പിറകിലാണോ ഓടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താണോ ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് വിചാരിക്കുന്നത്, നിങ്ങൾ അതൊന്നും ഒന്നും അല്ല എന്ന് മനസ്സിലാക്കുന്ന സമയമാണ്. കാരണം നിങ്ങൾ ഈ സ്പിരിച്വൽ പാത്തിൽ വന്നു. ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും വലിയ ഫലമൊന്നും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കുറച്ച് വിശ്വാസം നഷ്ടപ്പെട്ടു പോയ ചിലർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകും. ഇപ്പം വീണ്ടും നിങ്ങൾ ഫലമൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളത് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഫലം വളരെ ഇരട്ടിയായിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വിശ്വാസം കൂടിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്. വളരെ സന്തോഷത്തിലാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറേയധികം സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പിന്നെ ചിലർ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ്. കാരണം അവർക്ക് ഇപ്പോഴും ആ ഒരു പാസ്റ്റിലെ കാര്യത്തിൽ ഇങ്ങനെ കുരുങ്ങിക്കിടക്കുന്നൊരു ഇതുണ്ട് ഇപ്പോഴും ചിലർക്ക്, ചില ആളുകൾക്ക് മാത്രമാണത്. പക്ഷേ അവർ ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ ചീറ്റ് ചെയ്യപ്പെട്ടതിൻ്റെ ഒരു പെയിനിൽ ഇപ്പോഴും അവർക്കതൊന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഇത് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചു പോയോ എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ട് അവർക്ക്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് കാണുന്നുണ്ട്. അവരും തുടങ്ങുക ഈ മെഡിറ്റേഷനും പ്രാർത്ഥനകളും ഒക്കെ. അവനവൻ്റെ സോളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിലും മിറക്കിൾ വരും എന്ന് തന്നെ കാണുന്നുണ്ട്. പിന്നെ പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇനിയുള്ള സമയം. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ അതിന് എഫേർട്ട് നമ്മൾ എടുക്കണം കേട്ടോ. ആരും നമ്മളൊന്നും ചെയ്യാതെ തിരിച്ച് ഒരു ഫലവും കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ വിചാരിക്കും സമയം, പലരും മെസ്സേജ് അയക്കുന്നത് കണ്ടിട്ടുണ്ട്, ഈ സമയം നന്നാവോ സമയം നന്നാവോ എന്ന് പറയുന്നതല്ലാതെ നന്നാകുന്നില്ല എന്ന്. നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട്? നിങ്ങൾ ഈ മെസ്സേജ് അയക്കുന്ന അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്ന കുറച്ച് ആൾക്കാർ അവരുടെ ജീവിതമാണ് അവർ പറയുന്നത്, അത് തെറ്റെന്നല്ല പറയുന്നത്, അവർ അവരുടെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. പക്ഷേ ചിലപ്പം നമ്മളുടെ ജാതക പ്രകാരമോ അല്ലാതെയൊക്കെ കുറേ നമ്മളിങ്ങനെ ചിലപ്പോൾ ജനിച്ച സമയം മുതൽ തന്നെ ഇങ്ങനെ കഷ്ടതയുള്ള ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ അവരിങ്ങനെ അയ്യോ എൻ്റെ സമയം കൊള്ളൂല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടാണ് എന്ന് പറയുന്നതിന് പകരം ആ ഒരു കഷ്ടപ്പാട് മാറ്റാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങി നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിൾസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. എഫേർട്ട് എടുക്കേണ്ടത് നമ്മളാണ്. അത് ദൈവം എഫേർട്ട് എടുത്ത് നമ്മളെ ശരിയാക്കി തരും എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ ചെയ്യുക, അപ്പോൾ അതിൻ്റെ ഫലം ദൈവം തരുമെന്നുള്ളതാണ്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ കർമ്മ എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു കർമ്മഫലം നിങ്ങൾക്ക് കിട്ടും എന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം എന്ത് കാര്യവും ചെയ്യാൻ. നമ്മൾ സംസാരിക്കുമ്പോൾ പോലും മറ്റൊരാളിന് ദോഷമായിട്ടുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു കർമ്മഫലത്തിൻ്റെ അതിൻ്റെ ഒരു ഫലം നമുക്കും അനുഭവിക്കേണ്ടി വരും. അപ്പം എന്ത് കാര്യം കർമ്മഫലമുണ്ട് എന്ന് ചിന്തിച്ച് ചെയ്യുകയും നമ്മൾ നല്ല പ്രാർത്ഥനകളോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്താൽ നമ്മളുടെ ജീവിതത്തിൽ സക്സസ് ആണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ വെക്കുക. നമ്മൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമ്മളുടെ ജീവിതം നന്നാകാൻ പോണുള്ളൂ. വേറെ ഒരാളും അല്ലെങ്കിൽ വേറെ ഒരു സാഹചര്യവും നമ്മളെ വന്ന് നന്നാക്കാൻ പോണില്ല. നമ്മൾ എഫേർട്ട് ഇടുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഈ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു അരോചകമായി തോന്നരുത്. നിങ്ങളത് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ആണ് എനിക്ക്. ഞാൻ കുറേ പ്രാവശ്യം പറയുമ്പം നിങ്ങളതിലോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പറയുന്നതാണ്. അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരുടെയും ജീവിതം നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കഷ്ടപ്പാടും പ്രശ്നങ്ങളും ഒക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ട്. പക്ഷെ നിങ്ങളിടേണ്ട എഫേർട്ട് നിങ്ങളിടാതെ ഞാനിത് റീഡ് ചെയ്തെന്ന് വെച്ച് വലിയ ഇത് വരാൻ പോണില്ലാത്തത് കൊണ്ടാണ് ഇത് വീണ്ടും പറയേണ്ടി വരുന്നത്. നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇന്നേ ദിവസം ശരിക്കും നിങ്ങൾക്കൊരു ഹാർമണിയൊക്കെയാണ്, ടെൻ ഓഫ് കപ്സ് ആണ്, വളരെ സന്തോഷമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ് നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾ ട്രാൻസ്ഫോം ആകേണ്ട ഒരു സമയമാണോ എന്നുള്ളതാണ്. അവയർനെസ്സും വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ബോധം, നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും റിസീവ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അത് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നിങ്ങൾ ഒന്ന് അറിഞ്ഞ് ഈ നന്നായിട്ട് പ്രാർത്ഥിച്ച് ശരിക്കും നല്ല മനസ്സോടെ ഇരുന്നാൽ തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ സംഭവിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എന്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.